ഞാൻ ഡിഗ്രിക്ക് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. എനിക്ക് സൈക്കോളജിക്കും പോകണമെന്നൊരു ഉണ്ട്. അല്ലാതെ ഇനി അഫ്ളുൽ ഉലമക്കാണ് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
ഭക്തിപ്രസ്ഥാനത്തിന്റെ ഉപജ്ഞാതാവായി അറിയപ്പെടുന്നത് എഴുത്തച്ഛനാണ്. ഇദ്ദേഹത്തിന്റെ ഭക്തികാവ്യങ്ങൾ എന്താ പറയുക, സന്താന ഗോപാലം, അതുപോലെ തന്നെ ഭാഷാകർണാമൃതം.
നമസ്കാരം, CHANNEL TEN വാർത്തകളിലേക്ക് സ്വാഗതം. അന്ധതയെ തോൽപ്പിച്ച് +2 തുല്യതാ പരീക്ഷയിൽ വിജയം നേടിയ എഴുപത്തിയൊന്നുകാരനായ അബ്ദുൾ ഖാദർ കാഴ്ച പരിമിതരായ ആയിരങ്ങൾക്ക് നൽകുന്നത് വലിയൊരു സന്ദേശമാണ്. ദൃഢനിശ്ചയമുണ്ടെങ്കിൽ ഏത് ഉയരങ്ങളും കീഴടക്കാമെന്ന സന്ദേശം സമൂഹത്തിന് നൽകുന്ന മദ്രസാധ്യാപകനായിരുന്ന അബ്ദുൾ ഖാദർ പ്രായം വിജയത്തിന് തടസ്സമല്ലെന്ന് കൂടി തെളിയിക്കുകയാണ്. കീഴാറ്റൂർ കണ്യാല മാടത്തിങ്ങൽ Abdul Khader Pattikkad government higher secondary സ്കൂളിൽ നിന്നാണ് സ്ക്രൈബിന്റെ സഹായത്തോടെ തുല്യതാ പരീക്ഷ എഴുതി വിജയിച്ചത്. കാഴ്ച പരിമിതരായ ആയിരങ്ങൾക്ക് തന്റെ വിജയത്തിലൂടെ വലിയ പ്രചോദനം നൽകുന്ന കീഴാറ്റൂർ കണ്യാല മാടത്തിങ്ങൽ അബ്ദുൾ ഖാദർ ഇരുപത്തിയഞ്ച് വർഷത്തോളം മദ്രസാധ്യാപകനായിരുന്നു. അന്ധതയെ തോൽപ്പിച്ച് ദൃഢനിശ്ചയത്തിലൂടെ +2 തുല്യതാ പരീക്ഷയിൽ വിജയിച്ച എഴുപത്തിയൊന്നുകാരനായ അബ്ദുൾ ഖാദർ പ്രായമൊന്നിനും തടസ്സമാവില്ലെന്ന് തെളിയിക്കുകയാണ്. പട്ടിക്കാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നിന്ന് +2 തുല്യതാ പരീക്ഷ എഴുതി വിജയിച്ച ഇദ്ദേഹം വിധിക്കു മുന്നിൽ പകച്ചു നിൽക്കാതെയാണ് അപൂർവ നേട്ടം കൈവരിച്ചത്. കുട്ടിക്കാലത്ത് നഷ്ടമായ കാഴ്ച തിരികെ ലഭിക്കാൻ ശസ്ത്രക്രിയകൾ പലതും നടത്തിയെങ്കിലും ഫലമുണ്ടായില്ല. പതിനെട്ട് വയസ്സിനിടെ ഒൻപത് ശസ്ത്രക്രിയകൾ നടത്തിയതിന്റെ ഫലമായി കണ്ണട ഉപയോഗിച്ചാൽ ചെറിയ തോതിൽ കാഴ്ച ലഭിച്ചിരുന്നു. കാലക്രമേണ കാഴ്ച പൂർണ്ണമായും മങ്ങിയ അബ്ദുൾ ഖാദർ അന്ധതയ്ക്ക് കീഴടങ്ങാൻ തയ്യാറല്ലായിരുന്നു. രണ്ടായിരത്തി പത്തിനു ശേഷം മൂന്ന് ശസ്ത്രക്രിയകൾ നടത്തിയെങ്കിലും നിരാശയായിരുന്നു ഫലം. പിന്നീട് ഇച്ഛാശക്തിയിലൂടെ തന്റെ സ്വപ്നങ്ങൾ സഫലമാക്കാൻ ശ്രമം തുടങ്ങി. വിദ്യാഭ്യാസത്തിലൂടെ വിജ്ഞാനം നേടണമെന്ന അടങ്ങാത്ത ആഗ്രഹം ഉൾക്കരുത്തു നൽകിയപ്പോൾ എഴുപത്തിയൊന്നുകാരനായ അബ്ദുൾ ഖാദറിന്റെ വലിയൊരു സ്വപ്നമാണ് പൂവണിഞ്ഞത്. ആദ്യമായി ബ്രെയിലി ലിപിയിലൂടെ അക്ഷരങ്ങളെ കോർത്തിണക്കി പഠനമാരംഭിച്ചു. സാക്ഷരതയിലൂടെ പൊതുവിദ്യാഭ്യാസത്തിലേക്ക് ചുവടുവെച്ച അദ്ദേഹത്തിന് തുല്യതാ പഠന കേന്ദ്രം കോർഡിനേറ്റർ അഷ്റഫ് മണ്ണാർമലയും അധ്യാപകരും ഉറച്ച പിന്തുണയാണ് നൽകിയത്. തനിക്ക് ലഭിച്ച പിന്തുണയും കരുതലും വിജയങ്ങൾ എത്തിപ്പിടിക്കാൻ സഹായകരമായെന്ന് അദ്ദേഹം പറയുന്നു.
എനിക്ക് പഠിക്കാൻ എല്ലാ സപ്പോർട്ടും എനിക്ക് അധ്യാപകരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്, പ്രേരകന്മാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്, പിന്നെ കോർഡിനേറ്റർമാരുടെ ഭാഗത്തുനിന്നും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എല്ലാവരുടെ ഭാഗത്തുനിന്നും എനിക്ക് സപ്പോർട്ട് ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് എഴുപത്തൊന്നാം വയസ്സിൽ ഇപ്പോഴും എനിക്ക് ഡിഗ്രിക്ക് പോകണമെന്നാണ് എനിക്ക് എൻ്റെ താല്പര്യം ഇപ്പോൾ നിൽക്കുന്നത്.
നാലാം തരവും ഏഴാം തരവും പത്താം തരവും തുല്യതാ പരീക്ഷ എഴുതി വിജയിച്ച അബ്ദുൽ ഖാദർ സ്ക്രൈബിന്റെ സഹായത്തോടെയാണ് പരീക്ഷകൾ എഴുതിയത്. തുടർന്നാണ് പ്ലസ് വൺ പ്ലസ് ടു പരീക്ഷകൾ എഴുതി വിജയിച്ചത്.
നാലാം ക്ലാസ് ഞാനാണ് എഴുതിയത്. പിന്നെ ഏഴാം ക്ലാസ് സ്ക്രൈബ് വെച്ചാണ് എഴുതിയത്. പത്താം ക്ലാസ്സും അങ്ങനെ തന്നെയാണ് എഴുതിയത്. പതിനൊന്നാം ക്ലാസ്സും അങ്ങനെ തന്നെയാണ്. പന്ത്രണ്ടാം ക്ലാസ്സും അങ്ങനെ തന്നെയാണ്.
ഞാൻ ചോദ്യം വായിച്ചു, അവർ വായിച്ചു തരും, ഞാൻ അതിന് ഉത്തരം പറഞ്ഞു കൊടുക്കും, അതിനെ അവർ എഴുതും.
രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പരീക്ഷ എഴുതിയെങ്കിലും എക്കണോമിക്സ്, ഹിസ്റ്ററി എന്നീ വിഷയങ്ങളിൽ വിജയിക്കാനായില്ല. പിന്മാറാൻ തയ്യാറാവാതെ ഉറച്ച മനസ്സോടെ പഠനം തുടർന്ന അദ്ദേഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തോറ്റ വിഷയങ്ങൾ വീണ്ടും എഴുതി വിജയത്തിന്റെ പടിക്കെട്ടുകൾ കയറി. പരിശ്രമത്തിലൂടെ +2 തുല്യതാ പരീക്ഷയിൽ വിജയിയായ അബ്ദുൾ ഖാദർ തികഞ്ഞ ആത്മവിശ്വാസത്തോടെ പഠനം തുടരാനുള്ള തീരുമാനത്തിലാണ്. സൈക്കോളജിയിൽ ബിരുദം നേടണമെന്ന വലിയ സ്വപ്നവും അദ്ദേഹം ഞങ്ങളുമായി പങ്കുവച്ചു.
ഇപ്പോൾ എനിക്ക് പഠിക്കാൻ താല്പര്യമുണ്ട്. ഞാൻ ഡിഗ്രിക്ക് പോകണമെന്നൊരു ആഗ്രഹമുണ്ട്. എനിക്ക് സൈക്കോളജിക്കും പോകണമെന്നൊരു ഉണ്ട്. അല്ലാതെ ഇനി അഫ്ളുൽ ഉലമക്കാണ് അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്.
കുട്ടിക്കാലത്ത് സ്കൂളിൽ പോവാൻ സാധിക്കാത്തതിന്റെ വേദനയ്ക്കിടയിലും മതവിദ്യാഭ്യാസം പൂർത്തിയാക്കി. ഇതിലൂടെ ലഭിച്ച അറിവുകൾ പുതുതലമുറയ്ക്ക് പകർന്നു നൽകാൻ കഴിഞ്ഞത് വലിയൊരു അനുഗ്രഹമായാണ് അദ്ദേഹം കാണുന്നത്. ഉൾക്കണ്ണുകൊണ്ട് എല്ലാം കണ്ട് തന്റെ ലക്ഷ്യങ്ങളിലേക്ക് ആത്മവിശ്വാസത്തോടെ ചുവടുവെക്കുന്ന അബ്ദുൽ ഖാദർ കാഴ്ച പരിമിതർക്ക് മാത്രമല്ല, വാർദ്ധക്യം വിശ്രമിക്കാനാണെന്ന് കരുതുന്നവർക്കും പ്രചോദനമാവുകയാണ്. A C V news, Perinthalmanna.
Sky gold സുരക്ഷാ പദ്ധതിയിലൂടെ പണിക്കൂലിയില്ലാതെ തന്നെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാനിതാ ഒരു സുവർണാവസരം. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഓഫറുകളും. രണ്ട് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗോടുകൂടി രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം മുതൽ മേക്കിംഗ് ചാർജിൽ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കാം. കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.